ഹായ് ചേച്ചിമാരെ, വീണ്ടും ഞങ്ങള് അടിപൊളി ഒരു എപ്പിസോഡുമായിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിരിക്കുന്നത്, ഞാനും സുർജിത്തും.
അതെ അതെ അതെ
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബനാറസി സാരികള് അത് നമ്മൾ എവിടെയും കിട്ടാത്തൊരു റേറ്റിൽ 28.57% നമ്മൾ ഡിസ്കൗണ്ടിൽ ഏകദേശം 30% കൂട്ടിക്കോളൂ.
അതെ, 7%. അതെ, കൂട്ടിക്കോളൂ. അതെ
ആ ഒരു ശതമാനത്തില് നമ്മൾ ബനാറസി സിൽക്ക് സാരികളാണ് കേട്ടോ, നമ്മുടെ കുഴഞ്ഞ സാരികളാണ് നമ്മൾ തരാൻ പോകുന്നത്.
അതെ,
ഏകദേശം 750 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഫുള്ള് സെൽഫാണ് കേട്ടോ, body work വരുന്നത്.
self work, full self work, blouse contrast.
പക്ഷെ blouse Contrast ഇതാ കാണിച്ചു തരാം, കണ്ടോ? 750 രൂപയ്ക്കാണ് ഈ ഒരു സാരി കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല.
അതെ
കാരണം നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇടയ്ക്കാണ് ഇതേപോലത്തെ കിടിലൻ അടിപൊളി ഓഫറായിട്ട് വരിക. കഴിഞ്ഞ ഒരു ഓഫർ നമ്മൾ ഇട്ടിട്ട് കൊടുക്കാൻ പറ്റാതെ വന്നു.
അതെ
പകുതി വിലയ്ക്ക് നമ്മളൊരു സാരി ഇട്ടിട്ടില്ലേ, ഇപ്പൊ സാധനം സ്റ്റോക്ക് കഴിഞ്ഞു, നമ്മളിപ്പോ എന്താ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി, ഇപ്പൊ കിട്ടണമില്ല സാധനം.
അതെ അതെ അതെ, അതെ അതെ
അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അടുത്തൊരു ഓഫറുമായിട്ട് വന്നു, ഇപ്പൊ തന്നെ മേടിച്ചെടുത്തോ.
അതെ.
നല്ല ഭംഗിയുള്ള സാരീസാണ്, വെറും 750 രൂപ ഉള്ളൂ കേട്ടോ. ഇതാ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. ക്യാമറ അടിച്ചിക്ക് വന്നു, കാണിച്ചു തരാം. ഇതിന്റെ പുറവശവും അതേപോലെ തന്നെ ക്വാളിറ്റി കണ്ടോ, നല്ല ക്വാളിറ്റി, നല്ല ഭംഗിയുള്ള.
ഫ്രണ്ട് വശം മെറ്റീരിയൽ ഒക്കെ ജസ്റ്റ് നോക്കിയാൽ ഒഴുകി കിടക്കുന്ന ടൈപ്പാണ്.
ഇതിൽ കുറേ വെറൈറ്റി ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സാരീസ് ജസ്റ്റ് ഒന്ന് താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ സാരി പർച്ചേസ്.
അതെ അതെ, ഓക്കെ.
ആ സാധനം എടുക്കും, ഗ്രീന്, ഇതിന്റെ വേറെ ഡിസൈൻ.
ഗ്രീനിൽ തന്നെ
ഓ അടിപൊളി.
കോപ്പറിഷ് കളർ കുറച്ച് കൂടുതലാക്കി കൊടുത്തേക്കുന്ന സാരിയാണ്. സെൽഫ് വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്.
ഇത് പിന്നെ പല്ലു സെൽഫ് കേട്ടോ, ചെറിയ ചെറിയ വർക്ക് ഇല്ലേ.
നമുക്ക് സെൽഫ് തന്നെയാണ് വന്നേക്കുന്നത്. അതെ, നമുക്കിതാ blouse same കളറിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
Okay okay okay. Blouse plain,
നമുക്ക് സ്ലീവിലൊക്കെ വെച്ച് അടിക്കാൻ ഭംഗിയിലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സെയിം റേറ്റ്, ഒറ്റ റേറ്റ്.
എല്ലാം സെയിം റേഞ്ച് കേട്ടോ. ഈ കളറൊക്കെ നിങ്ങൾ നോക്കി വെക്കുക.
ഇതാ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഞങ്ങള്
ഒരു എട്ടിയല്ല, ബാക്കിലൊക്കെ അതിന്റെ കളർ ചേഞ്ചസ് ആണ് ഫുള്ളായിട്ടും നമുക്ക്.
ഈ വീഡിയോ ഫുള്ളിരുന്ന് കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് മേടിച്ചെടുക്കാൻ പറ്റുള്ളൂ.
അതെ,
ഇന്ത്യയിലെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മൊത്തം ഇരുന്ന് കാണുക, കാരണം ഓഫറാണ്, കിട്ടത്തില്ല.
കാണുക. അതെ അതെ,
അതുകൊണ്ടാണ് വെറും 750 രൂപയ്ക്കാണ്, 750 രൂപ
മാത്രം.
മാത്രം. ഇതാ കോൺട്രാസ്റ്റ്, ഇതാ
ഇനി അടുത്തത് കോൺട്രാസ്റ്റ്. ഞങ്ങൾ ആക്ച്വലി ഇന്ന് കൈ കിട്ടണത് ഫുള്ള് എടുത്തിട്ടിട്ടുണ്ട് വീഡിയോ എടുക്കാനായിട്ട്. അപ്പൊ കോൺട്രാസ്റ്റും സെൽഫും ഒക്കെ മിക്സ് ആയിട്ടാ വരുന്നുണ്ടാവുള്ളൂ.
അതെ, ഒക്കെ മിക്സ് ആയിട്ട് തന്നെ വരിക.
അതെ, ഇത് ഗ്രീൻ, അതാ ഇത് വേറെ.
ആ സാധനം എടുക്കുക, ആ ഗ്രീനും ഇത് ഇതാ, ഇതൊക്കെ കൂടുതൽ ചേച്ചിമാർ ചോദിക്കുന്നത്. വെറും 750 രൂപ കേട്ടോ.
അതെ,
ഇതാ ഇതാ.
തിരിച്ചിട്ട് കാണിച്ചു.
അത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് യൂണിഫോം നമുക്ക് പറയുകയാണെങ്കിൽ
ആക്ച്വലി ഈ ഒരു ഐറ്റം നമ്മുടെ കയ്യിൽ യൂണിഫോം അവൈലബിൾ അല്ല.
അല്ല അല്ലേ? Okay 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 okay.
അല്ല, അതെ.
എന്താ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് താമസം എടുത്തിട്ടാണെങ്കിൽ
ആ അങ്ങനെ ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അത്
ആ ആ ആ ഇതിങ്ങനെ ഇതാ ഫുൾ ബോഡി കണ്ടോ, കണ്ടില്ലേ?
വൺ സൈഡാണ് കോൺട്രാസ്റ്റ് ബോർഡർ വരുന്ന
വൺ സൈഡാണ്. പല്ലൂല് കണ്ട അതേ കളർ തന്നെയാണ് കേട്ടോ.
പല്ലു. അതെ, ബോർഡർ ഒറ്റ ഡൈ ആണ് ഇത് ആക്ച്വലി വരുന്നത്, ഡൈഡ് ആണ് വരുന്നത്.
ഇതാ കണ്ടില്ലേ,
നമുക്ക് അതെ
വിത്ത് കുഞ്ചലം. കുഞ്ചലം കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി കുഞ്ചലാണ് കേട്ടോ വരുന്നത്.
കുഞ്ചലം 1050 റേറ്റ് വരുന്നത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 750 രൂപ മാത്രം.
അപ്പൊ ഏകദേശം 30% ഡിസ്കൗണ്ടിലാണ് ഏകദേശം.
അടുത്ത് അതെ നമുക്ക് കറക്റ്റ് കണക്കാണെന്നുണ്ടെങ്കിൽ 28.57%.
ഇതാ സെൽഫ് ഇതാ ഇതാ കണ്ടില്ലേ. ഇന്നത്തെ കളക്ഷൻസ് മുഴുവൻ നമ്മൾ ഇത് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്.
അതെ അതെ.
എല്ലാ കളേഴ്സും ഉണ്ട്. അടിപൊളി വെറൈറ്റി തന്നെയാണ്. ഇതിപ്പോ എനിക്ക് തോന്നണ എന്താണെന്നറിയോ, ഇങ്ങനെ സാരീസ് നമ്മൾ കൊടുക്കുമ്പോഴേ, ഓഫർ കൊടുക്കുമ്പോഴേ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ തന്നെ സെയിൽ വരും.
അല്ല, ചില വീഡിയോകളുടെ റെസ്പോൺസ് അനുസരിച്ചിരിക്കുന്നുണ്ട്. ചില വീഡിയോസ് ഒക്കെ നമ്മൾ ഇട്ടൊരു 2-3 മണിക്കൂറിൽ ഫുള്ളും കാലിയാവുന്നു. ലാസ്റ്റ് ടൈം ഒരു 888 ഒക്കെ ഇട്ടില്ലേ ബ്രോ, 2450. അതായത് 2 മണിക്കൂർ കൊണ്ടാണ് സാധനം വിറ്റ് തീർന്നത്, വെറും 2 മണിക്കൂർ.
വിറ്റ് തീർന്നത് അതാണ്.
അതെ
നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തീരും ഇതേപോലത്തെ സാരികൾ. അത് ഇങ്ങനത്തെ സാരികൾ ഈ ഓഫറിൽ ആരും കൊടുക്കണില്ലല്ലോ, നിങ്ങളല്ലേ കൊടുക്കണുള്ളൂ.
അതെ
ഇതാ നമ്മൾ പരമാവധി ഓരോ വെറൈറ്റി ഐറ്റംസ് നമ്മൾ പരമാവധി ഓഫറിൽ കൊടുക്കാറുണ്ട്.
അതെ കൊടുക്കാറുണ്ട്. അതെ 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 അതെ.
ഓരോരോ വെറൈറ്റി സാരികൾ. ഇതാ അടുത്ത കളർ. ഇതാ ഇതൊക്കെ എന്ത് രസാ നോക്കി, എന്ത് ഭംഗിയാ നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബോഡിയിലൊക്കെ വർക്ക് കാണാൻ നോക്കി, ചെറിയൊരു ലീഫൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കോപ്പർ ഷെയ്ഡിൽ കേട്ടോ.
അതെ.
അടുത്ത സാധനം എല്ലാ കോമ്പിനേഷൻ നമ്മൾ നേരത്തെ കണ്ട അതിന് കുറച്ച് വ്യത്യാസം അല്ലേ.
അടുത്തൊരു ഗ്രീൻ യെല്ലോ കോമ്പിനേഷൻ. അതെ അതെ അതെ.
ഇതാ എന്ത് രസം നോക്കി, നേരത്തെ നമ്മൾ കണ്ട ആ ഒരു മോഡൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതാ കാണിച്ചു കൊടുക്കാം അല്ലേ, ഉള്ളിൽ പെട്ടിട്ടുണ്ട്.
ഇതാ ഇതാണ്ടല്ലേ ഡിസൈൻ ചേഞ്ച് കണ്ടോ,
ഇതാ ഡിസൈൻ ചേഞ്ച് നോക്കിക്കോളൂ.
ബോഡിയിലുള്ള ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ.
അതെ.
ഇത് വേറൊരു ഡിസൈനാണ് ബോഡിയിൽ വരുന്നത്.
അടുത്തതൊരു ഗ്രീൻ മെറൂൺ കോമ്പിനേഷൻ.
ആ മെറൂണ് കൂടുതൽ എൻക്വയറി കളക്ഷൻ ആണ് കേട്ടോ.
ഇതും നമുക്ക് നല്ല എൻക്വയറി ഉള്ള ഒരു കളക്ഷനാണ്.
കണ്ടില്ലേ, ഇതിന്റെ ബോഡിയിലൊക്കെ വർക്ക് ഡിഫറെന്റ് വർക്കാണ് നോക്കി, എന്ത് ഭംഗിയുള്ള വർക്കാ നോക്കി.
പല്ലു. അതെ അതെ
അതൊക്കെ ബോർഡർ കാണാനും നല്ല ചന്തമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
അതെ.
കോണ്ടാക്ട് ചെയ്തോളൂ പെട്ടെന്ന് തന്നെ.
സ്വന്താക്കാതെ.
അതെ, കുഴഞ്ഞ ടൈപ്പ് ആയതുകൊണ്ടേ മടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാ.
അതെ.
ഇതിന്റെ ഫോൾഡിങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ നല്ല ഭംഗിയുണ്ട് ഇത്. ഓ, എല്ലാത്തിനും ഡിസൈൻ ചേഞ്ച് ഉണ്ട് അല്ലേ.
അടുത്തേറ്റ ഇഷ്ടം പോലെ ഉണ്ട്.
സെൽഫൊക്കെ ആണെങ്കിൽ നല്ല ഇതിപ്പോ അങ്ങനെ പിടിക്കാം അല്ലേ?
ഓ,
ഇതാ ഫുൾ ബോഡി കണ്ടോ? അതാ
നല്ല ഗ്രാൻഡ് വർക്കുള്ളൊരു സാരിയാണ് ഇത്.
സാരി
മറ്റേതിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയ ചെറിയ വർക്കാണ് വരുന്നത്. ഇതിൽ നമുക്ക് രണ്ടും മൂന്നും വർക്കൊക്കെ ബോഡിയിൽ സ്ട്രൈപ്സ് പ്ലസ് ഉള്ളിൽ ബുട്ട, ബോർഡർ സെപ്പറേറ്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ടൊരു അടിപൊളി കളക്ഷനാണ് അത്.
നന്നായിട്ടുണ്ട്. അടുത്ത ഐറ്റം
അതിൽ തന്നെ പെട്ടൊരു കളക്ഷനാണ് അത്. വലിയൊരു ബോർഡർ വന്നിട്ടുണ്ട് ഇതിന്.
ഇതില് ബ്ലൗസിലാണ് കേട്ടോ സെൽഫ് വർക്ക് വരുന്നത്.
അതെ അതെ അതെ, സെൽഫല്ല, കോൺട്രാസ്റ്റ് വരുന്നത്.
ആ കോൺട്രാസ്റ്റ് വരുന്നത്. ഇതാ
അപ്പോൾ നല്ല കിടിലം ഗ്രാൻഡ് വർക്കാണ്.
ഇതാ ഇതാ ഫുൾ ബോഡി ഇങ്ങനെ ഉണ്ടാവും.
അതെ, ബോർഡർ ഉണ്ട്, അത്രയും നല്ല വലിയ ബോർഡർ അത്.
അതേപോലെ കണ്ടില്ലേ? വലിയ ബോർഡർ ഇല്ലേ മാങ്ങ അല്ലേ?
അതെ അതെ അതെ, ബ്ലൗസ് ഇതാ കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത് നമുക്ക്, ബ്രൊക്കേഡ് ബ്ലൗസ്.
ബ്ലൗസ് കാണിച്ചു തരാം. നന്നായിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടാവും ഉടുക്കാനൊക്കെ ആണെങ്കിലും നല്ല രസമുണ്ടാവും.
അതെ
ഈ വലിയ വർക്ക് ഫുള്ള് വർക്ക് ഹെവി അല്ലേ വരുന്നത് ബോഡിയിലാണെങ്കിലും.
അതെ, ആക്ച്വലി നിങ്ങൾക്ക് ഈ ഒരു സാരി മാത്രമല്ല, നമ്മൾ വീഡിയോയുടെ അവസാനം കുറച്ച് വേറൊരു കളക്ഷനും കൂടെ നിങ്ങൾക്ക് വേണ്ടി കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
അതെ, എന്താ ഇത് പല്ലു, ബ്ലൗസ് ഇതെങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അതെ
ഇതൊക്കെ എനിക്ക് തോന്നുന്നതേ ഒരു 2-3 എണ്ണമൊക്കെ വെച്ചിട്ട് ആൾക്കാർ എടുക്കും.
അതെ
മാക്സിമം ഈ ഒരു ഓഫറിൽ കിട്ടത്തില്ല ഇനി ഇങ്ങനത്തെ സാരി.
അതെ
മെറ്റീരിയൽ ആണെങ്കിലും നല്ല അടിപൊളി മെറ്റീരിയൽ. അതാണ് ഞാൻ ആദ്യം തന്നെ മെറ്റീരിയൽ കാണിച്ചു തന്നത് കണ്ടില്ലേ? ക്യാമറ പരമാവധി അടുത്തേക്ക് കൊണ്ടുവന്നോ കണ്ടേ. നമുക്ക് ക്വാളിറ്റി മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടല്ലേ നിങ്ങൾ? ഫ്രഷ് മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
അതെ,
എങ്ങനെ യൂസ് ചെയ്താലും നമുക്ക് കുറേ ലോങ് ഗ്ലാസ് യൂസ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും.
ഇതാ അതെടുത്ത് കാണിച്ചു. അതാ ഫുൾ ബോഡി. ഇതൊരു കോയിൻ ഡിസൈനാണ് കേട്ടോ ഫുൾ ബോഡിയിൽ വരുന്ന സെൽഫാണ്.
അതെ, ഡിസൈനാണ് വരുന്നത്. അതെ,
ബ്ലൗസ് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ.
കോൺട്രാസ്റ്റ്.
ആണല്ലേ? നല്ല അടിപൊളി. ഈ ഒരു കളർ ഷെയ്ഡ് കുറേ ഉണ്ട് തോന്നുന്നു അല്ലേ?
അതെ, ഗ്രീൻ പിങ്ക് കോമ്പിനേഷൻ.
നല്ല കോമ്പിനേഷൻ ആണ്. കുറേ ഇതിന്റെ ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്.
അതെ
ഇതിലും ഒരു ചെറിയ ചെറിയ കോയിൻ സ്ക്വയർ ഡിസൈനിലാണ് കേട്ടോ വരുന്നത്.
അതെ അതെ അതെ
എന്താ നമ്മുടെ പട്ട് സാരി ഡിസൈൻ വരുന്നതാണ് ഈ ഒരു ഐറ്റം. ഇത് നമ്മുടെ പട്ടിന്റെ അതേ അല്ലേ വർക്ക് വരുന്നതാണ് കേട്ടോ.
അതെ, ഒരു വർക്ക് വരുന്ന ഒരു
അടുത്തത് സെൽഫ് വരുന്നതാണ്.
ഇതൊരു റെയിൻ ഡ്രോപ്പ് ഡിസൈൻ. അതായത് നമ്മൾ ആദ്യം കാണിച്ച വലിയ റെയിൻ ഡ്രോപ്പ് അല്ലാതെ ചെറിയ റെയിൻ ഡ്രോപ്പ് ഡിസൈൻ ആണ് വരുന്നത്.
ഇതാണ്ടല്ലേ സാരി ഇത് അങ്ങനെയാണ് കേട്ടോ.
ഇതാ ഒന്ന് സൂം ചെയ്ത് നോക്കാൻ പറ്റും. നമുക്കൊരു വാട്ടർ ഡ്രോപ്ലെറ്റിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. പല്ലു ആണെന്നുണ്ടെങ്കിൽ ഡിഫറെന്റ് ഒരു വെറൈറ്റി ആക്കി കൊടുത്തിട്ടുണ്ട്. ബോർഡറും സെപ്പറേറ്റ്, അതിൽ താമര ഡിസൈൻസ് ഒക്കെ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടാണ് സാരി ചെയ്തേക്കുന്നത്.
താമര ഡിസൈൻ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ,
ഓ, ഇത് നല്ല കോമ്പിനേഷൻ ആണല്ലോ.
നല്ല ഒരു ഇലക്ട്രിക് ബ്ലൂവും നല്ല അടിപൊളി ഗ്രീനും. ജസ്റ്റ് ഒന്ന് ശരിക്കൊന്ന് കാണിച്ചു കൊടുത്താൽ കേട്ടോ. തീർച്ചയായിട്ടും ഈ സാരി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ടാവുമല്ലോ.
ഇതൊക്കെ കൂടുതൽ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ?
ഇത് വലിച്ചോളൂ ഇതിന്റെ.
അതാ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും സാരി.
എന്ത് രസം നോക്കി സാരി കാണാൻ.
അടിപൊളി കോമ്പിനേഷൻ അത്.
നല്ല നല്ല ഭംഗിയുള്ള സാരി. കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അതൊക്കെ നല്ല രസമുള്ള സാരി.
അതെ,
അപ്പോൾ അതിൻ്റെ ബ്ലൗസ് ആണെങ്കിൽ ഹെവി വർക്കാണ്. ബ്ലൗസിലുള്ള ഞാൻ വർക്ക് കാണിച്ചതുണ്ടോ, നല്ല ഹെവി ബ്രൊക്കേഡ് കണ്ടില്ലേ, എന്ത് രസം നോക്കി.
ബ്രൊക്കേഡ്.
നല്ല കളർ ചേഞ്ച് അല്ലേ?
അതെ, നല്ല കളക്ഷൻ അത്.
ഇതും കുഴപ്പമില്ലല്ലോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരിയാണ്, കാണാനാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്.
അതെ
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് തിരുവില്വാമലയിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ വരണം.
അതെ അതെ,
അപ്പോൾ നിങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല എന്ന് പറയുന്ന പഞ്ചായത്തിൽ kuthampully എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിന്റെ ഉള്ളിലാണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.
പഞ്ചായത്തിലാണ് നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്.
അപ്പോൾ ഒരുപാട് കടകൾ ഇവിടെ കാണാൻ പറ്റും.
അതെ
നിങ്ങൾ കുറേ കടകൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു ഷോപ്പിലേക്ക് നിങ്ങൾ വരുമ്പോൾ തന്നെ കാണാൻ പറ്റും.
അതെ
അതുപോലെ തന്നെ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ മതി, ശരവണ നെയ്ത്തുകട kuthampully എന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാറിൽ വരികയാണെങ്കിൽ നേരിട്ട് ഷോപ്പിൽ എത്താൻ പറ്റും.
അതെ, ഷോപ്പിലേക്ക് എത്താം. അതെ അതെ
നിങ്ങൾ വിളിച്ചാൽ മതി, താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മുടെ ഷോപ്പായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇതാണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
അതെ,
ഇപ്പൊ നമ്മൾ കുറച്ചും കൂടി ഷോപ്പ് ഒന്ന് വിപുലീകരിച്ചിട്ടുണ്ട്.
വിപുലീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ
റിനോവേഷൻ വർക്കും കാര്യങ്ങളും ഇപ്പോഴാണ് കംപ്ലീറ്റ് ആയത്. അപ്പോൾ അതിൽ സ്റ്റോക്കും കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കംപ്ലീറ്റ് ആയത് സിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, അപ്പോൾ ഈ ഒരു മാസത്തോട് കൂടിയിട്ട് നമുക്ക് ഏകദേശം കംപ്ലീറ്റ് ആകും. നമുക്ക് വിഷുവിന് പർച്ചേസിനൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെ നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റും.
ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഇപ്പൊ നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
ഇപ്പോൾ കേരള സാരി ആണെങ്കിലും താഴത്തെ സെക്ഷനിലൊക്കെ സെറ്റ് മുണ്ടിന്റെ ഒക്കെ ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുക.
സെറ്റ് എമൗണ്ട്
ഞാൻ ജസ്റ്റ് അതിൻ്റെയും കൂടി കാണിച്ചു തരാം കേട്ടോ.
അതെ കാണിച്ചത്.
സെറ്റ് മുണ്ടിന്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ വെറൈറ്റി കുറേ കളക്ഷൻ ഉണ്ട്.
അതെ അതെ,
അപ്പോൾ ഇതാ അടുത്തതാ, ഇതാ അതിനെക്കാട്ടിലും മനോഹരമായിട്ട് ഏത് എടുത്താലും
നമുക്ക് 750 രൂപ മാത്രമേ ഉള്ളൂ.
750 രൂപ മാത്രം. ഇതാ കണ്ടോ, ഇത് എന്ത് രസം നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കി സാരി കാണാൻ, നല്ല ഭംഗി നോക്കിയേ. ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ കണ്ട അടുത്ത കളറ്
അതെ അതെ
കണ്ടില്ലേ, ഫുൾ ബോഡി കയ്യിൽ നിന്ന് പോയിട്ടോ.
അതെ, കുഴപ്പമില്ല, തിരിച്ചു കൊടുക്കും. ബ്ലൗസ് മാത്രമേ പോയിട്ടുള്ളൂ, നമുക്ക് ഉള്ളിക്കിടാം.
ബ്ലൗസ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി സാരി.
അതെ, ഇനിയും കളക്ഷൻസ് കഴിഞ്ഞിട്ടില്ല.
അടുത്തത് ഞാൻ എടുക്കാം. ഇതാ ഇതൊക്കെ എന്ത് രസമുള്ള കളക്ഷനാണെന്ന് പറയാം.
സാരീസ്
ഇതിൻ്റെയൊക്കെ അടുത്ത വെറൈറ്റി ഇതാ, ഇത് നോക്കി, നല്ല ഭംഗിയല്ലേ നമുക്ക് ഇതൊക്കെ കാണാൻ. കണ്ടില്ലേ, സൂപ്പറായിട്ട് കേട്ടോ. ഒന്ന് ഇതാ ഇതാ കണ്ടില്ലേ, നല്ല മാങ്ങാ ഡിസൈനാണ് കേട്ടോ പല്ലുവിലൊക്കെ കൊടുത്തിരിക്കുന്നത്.
അതെ, ഇതാ അടുത്തൊരു വെറൈറ്റി.
ഇത് സെൽഫ് അല്ലേ, ഇങ്ങനത്തെ ഇങ്ങനെയല്ലല്ലോ.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ആ ഇതാ ഇതാ സെൽഫാണ് കേട്ടോ.
ഓ, അടുത്തൊരു അടിപൊളി കളർ ബ്ലൂ.
അടുത്ത വെറൈറ്റി.
ഇത് ബ്ലാക്ക് ആണോ ബ്ലൂ? ബ്ലൂ അല്ലേ?
ഇത് ആക്ച്വലി നമുക്ക് ബ്ലൂവും കോഫിയാന്ന് തോന്നുന്നു.
ഇതാ ഇവിടെ ഇതാ, ഇത് ഞാൻ തരാം.
ഇതാ
നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കരിനീലയാണ്, കരിനീലയാണ് കേട്ടോ.
കരിനീലയാണ്, കരിനീലയാണ്. അതെ
കാണുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ഒരു കോഫി പോലെ തോന്നും കേട്ടോ.
അതെ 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 അതെ
കോപ്പറൊക്കെ വരുന്നതുകൊണ്ട് അല്ലേ, നമുക്ക് ക്യാമറയിൽ അങ്ങനെ തന്നെ ബ്ലാക്ക് അല്ലെങ്കിൽ കോഫി ആയിട്ടൊക്കെ തോന്നും.
അതെ അതെ.
പക്ഷെ നല്ല രസമുണ്ട് ഈ കോമ്പിനേഷൻ വരുമ്പോൾ.
ഇതാ
അടുത്തത് എന്താ നമ്മുടെ സെൽഫ് വർക്ക് വരുന്നതാണ് കേട്ടോ.
അതെ, ഇതിന്റെ ബ്ലൗസ് നമുക്ക് കോൺട്രാസ്റ്റ് ബ്രൊക്കേഡാ വരുന്നത്.
ഇതാ ബ്ലൗസ് കണ്ടില്ലേ, കോൺട്രാസ്റ്റ് ആണ്. അടുത്തത് ഒരു ബ്ലൂ ആൻഡ് കരിനീല, നല്ല ഭംഗിയുള്ള കർഷണ. ഓഹ്, എന്ത് രസം നോക്കി സാരിയാണ്. നമ്മൾ കാണിക്കാത്ത മോഡലാണ് കേട്ടോ. കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാം. അടുത്തത് ഈ കരിനീല പല്ലു വന്നപ്പോൾ നല്ല രസമുണ്ടല്ലേ, കുറേ നല്ല കോമ്പിനേഷനാ.
അതെ, നല്ല രസമുണ്ട്.
ഇതാ കണ്ടില്ലേ സാരി, നല്ല ഇത് ബ്ലൗസാണ് കേട്ടോ.
അതെ അതെ അതെ.
ഇത് ബ്ലൗസാണ് വരുന്നത്. അടുത്ത സെൽഫ് തന്നെ ഇതാ അടുത്ത കളർ ഇത് ഫുൾ ബോഡി കേട്ടോ.
അതെ
Full body one side contrast. അതേപോലെ തന്നെ ഇതാ പല്ലു നല്ലൊരു ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ കൊടുത്തിരിക്കുന്ന. വർക്കാണെങ്കിൽ നല്ല രസമുണ്ട്.
അതെ അതെ അതെ
ബ്ലൗസ് ആണെങ്കിൽ നല്ല ഹെവി ആയിട്ടുള്ള നമ്മൾ പല്ലുവിൽ കണ്ട അതേ കളർ ബ്ലൗസ് ഹെവി. നമ്മൾ നേരത്തെ കാണിച്ച ചെറിയ ഡിസൈൻ ചേഞ്ച് ഉണ്ട് കേട്ടോ.
അതെ.
ഇതാ ഡിസൈൻ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
അതെ, ഈ ഒരു കളക്ഷൻ നോക്കിയതിനുണ്ടോ?
നന്നായിട്ട് ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ.
അതെ,
അതിൽ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കുകൾ വരുന്നുണ്ട് ബോഡിയിൽ. അതുപോലെ തന്നെ ബോർഡർ ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പാറ്റേണിലൊക്കെയാണ് അതിൻ്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്.
ഇതാ പിന്നെടാ പാറ്റേൺ ആണ് ചെയ്തേക്കുന്നത്. അതെ, ഇനി ഇവരുണ്ട്, നമുക്കത് ഇത്രയും കൂടെ കാണിക്കാനുണ്ട്. അപ്പൊ ഫുള്ളും കാണിക്കല്ലേ നമുക്ക്?
ആ, നമുക്ക് എല്ലാം കാണിക്കാം.
ഓക്കെ, ഇതാ എല്ലാ സാരീസും ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ കയ്യിലുള്ള ഓഫറിലുള്ള എല്ലാ ഐറ്റംസും നിങ്ങളെ കാണിക്കുകയാണ്. ഇതൊരു വെറൈറ്റിയാണ്.
അപ്പോ ഈ അതെ അതെ, ആക്ച്വലി ഇത്രയും കാണുന്ന സാരികൾ മാത്രമേ നമ്മൾ ഈ ഒരു ഓഫറിൽ ഇടുന്നുള്ളൂ.
ഇത് ഗോൾഡ് ആണല്ലേ കൊടുത്തിരിക്കുന്നത്.
എല്ലാം സിംഗിൾ പീസാണ് അവൈലബിൾ അല്ല. അപ്പോൾ ആദ്യം തന്നെ ചോദിക്കുന്നവർക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നുണ്ടാവുക.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊരു സിംഗിൾ പീസ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഓഫറിലൊക്കെ ഇടാനുള്ള മെയിൻ കാരണം കേട്ടോ.
അതെ, ഇടുന്നത്. അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ കളക്ഷനൊക്കെ നിങ്ങൾ നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നോക്കി നിങ്ങൾ എടുക്കുക കേട്ടോ.
അതെ അതെ
കാരണം നമ്മൾ അത് ആദ്യം പറയാം. നമ്മൾ ഓഫർ കൊടുക്കുമ്പം പരമാവധി സിംഗിൾ പീസ് ആയിരിക്കും.
അതെ,
ഇതാ പക്ഷെ എൻ്റെ പൊന്നെ നോക്കി, രക്ഷയില്ലാത്ത ഐറ്റം.
രക്ഷയില്ലാത്ത കളറാണ്. ഇത് അതിനേക്കാളൊരു ഇടിവെട്ട് കളർ വരുന്നുണ്ട്.
ഇത് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇതാ സാരി കണ്ടോ, എന്ത് ഭംഗിയാ നോക്കിയ സാരി കാണാൻ. അതിന്റെ ബ്ലൗസും കൂടി കാണിച്ചു, നല്ല അടിപൊളി കളർ ബ്ലൗസ്.
ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഇതാ
ഫോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
പുള്ളിക്ക് മടക്കിയിട്ടുള്ളത്. ഇത് നമുക്കൊരു പിങ്ക്, ഇതും കോൺട്രാസ്റ്റ് ബ്ലൗസോട് കൂടിയിട്ട് തന്നെയാണ് വരുന്നത്.
കയ്യിന്ന് പോവാ കേട്ടോ സാരി, അത്രയും ഞങ്ങൾക്ക് അറിയാലോ.
അതെ, അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് അത്.
കണ്ടില്ലേ,
അടുത്തൊരു
ഇതാ ഇതൊരു വെറൈറ്റി ആയിട്ട് കേട്ടോ.
ഇതിൽ പിടിച്ചു.
ഈ ഒരു സാരി നിങ്ങൾ നോക്കുക, അധികം നമ്മൾ ഒരു ഹെവി ബോർഡർ പല്ലു,
അതൊരു ഗ്രാൻഡ് ലുക്ക് കിട്ടുന്ന ഒരു കളക്ഷൻ. അതിന്റെ ബ്ലൗസ് ഇതാ നോക്കിക്കേ, നല്ല അടിപൊളി ബ്ലൗസും കൂടെ ഉണ്ട്.
ചെറിയ വർക്കാണ് കേട്ടോ. ബാക്കി ബോഡിയിൽ മൊത്തം വലിയ വർക്കാണ്, പല്ലുവിൽ വരെ കൊടുത്തിട്ട് നല്ല രസമുണ്ട്, ഒരു വെറൈറ്റി ആയിട്ട്.
അതെ അതെ,
അടുത്തത് ഇതാ കണ്ടില്ലേ, വർക്കൊക്കെ നോക്കിയ ഒരു ചെറിയ സ്ട്രൈപ്സ് സൈഡ് കൂടെ കോർണിഷ് ആയിട്ടാണ് കേട്ടോ കയറി പോയേക്കണത്.
അതെ,
ഇതെന്ത് സിൽവറോ ഗോൾഡ് തന്നെ അല്ലേ?
ഇത് ഗോൾഡ് തന്നെയാണ്, ഗോൾഡ് തന്നെയാണ്.
ഓ, പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് സിൽവറിൻ്റെ ഒരു ഇതുപോലെ പാറ്റേൺ പോലെ കിട്ടുന്നുണ്ട് കേട്ടോ.
അതൊരു ഫീല് കിട്ടുന്നുണ്ട്.
കണ്ടില്ലേ, ഇതിൻ്റെ ബോർഡർ ആണെങ്കിലും മയിലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഹെവി പല്ലു ബ്ലൗസ് കണ്ടില്ലേ.
അതെ, ബ്ലൗസ്
ഇത്രയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഓഫറിലുള്ള സാരീസ്.
അതെ വരുന്നത്.
ഒരുപാട് സാരീസ് നമ്മൾ ഇന്നത്തേൽ കാണിച്ചിട്ടുണ്ട്.
അതെ അതെ, സെറ്റ് മുന്നോട്ട് താഴെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ.
ഇനി നമുക്ക് കുറച്ച് സെറ്റ് മുണ്ടുകളുടെയും കൂടി
അപ്പോൾ കുറച്ച് കളക്ഷൻസ് നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ നിന്ന് ഞങ്ങൾ തപ്പിയെടുത്ത് കാണിച്ചു തരാം.
അപ്പോൾ താഴത്തേക്ക് പോവാം.
അപ്പോൾ നമുക്ക് താഴത്തേക്ക് പോകാം.
അതാ ഒരുപാട് സെറ്റ് മുണ്ടുകളാണ് ഇപ്പോൾ നമ്മൾ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അതെ
അപ്പോൾ കട ഒന്ന് വിപുലീകരിക്കുന്ന നമ്മൾ പറഞ്ഞില്ലേ, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് താഴത്തെ പോർഷനൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് അല്ലേ?
അതെ, ചെറിയൊരു കടയിലൊരു ചേഞ്ചസ് കൊണ്ടുവരുന്നുണ്ട്. അതെ, നമുക്ക് കുറച്ച് അതെ അതെ
കുറച്ച് കളക്ഷൻ കുറച്ചും കൂടി നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇതാ നോക്കി എന്ത് രസം നോക്കി, നല്ല നല്ല അടിപൊളി സെറ്റ് മുണ്ടുകൾ കേട്ടോ. ഞാൻ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇപ്പൊ നമ്മൾ കുത്താമ്പുള്ളിയില് സെറ്റ് മുണ്ടും സെറ്റ് സാരീസും നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കാരണം കൊണ്ട് പുറത്ത് നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്ക് സപ്ലൈ ഉള്ള കാരണം കൊണ്ട് നമുക്കിതിൻ്റെ ഒന്നും പ്രൈസ് പറയാൻ പറ്റില്ല.
അതെ
അപ്പോൾ ഇത് നിങ്ങൾക്ക് പുറത്ത് എവിടെ കടയിൽ മേടിക്കണേക്കാട്ടിലും ഒരുപാട് ഡിസ്റ്റൻസിലാണ് നമ്മൾ വില താത്തി കൊടുക്കുന്നത്. വില പറയാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് നിങ്ങൾ വാട്സപ്പിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെയൊക്കെ വില പറഞ്ഞു തരും.
അതെ
ഞാൻ പറഞ്ഞുതരാം, ഇതിൻ്റെ ഒരു ഏകദേശം നമ്മൾ പറഞ്ഞുതരാം.
അതെ,
നിങ്ങൾ പുറത്ത് വാങ്ങണേക്കാട്ടിലൊക്കെ ഏകദേശം ഒരു 40-50% താഴെ നിങ്ങൾക്ക് സെറ്റ് കൊണ്ട് മേടിച്ചെടുക്കാൻ, പകുതിക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, അത് പ്രീമിയം ക്വാളിറ്റി കളക്ഷനാണ് അത്.
ഇതാ അതിൻ്റെയൊക്കെ അത് പ്രീമിയം ക്വാളിറ്റി കുറച്ചും കൂടി നമുക്ക് യൂണീക്ക് ആയിട്ടുള്ള ഡിസൈൻ
അതെ, ഇത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വരുന്ന ഒരു കളക്ഷനാണ്. നമുക്ക് മറ്റേതിൻ്റെ അത്രയ്ക്ക് പ്രീമിയം അല്ല. നമുക്കൊരു ബഡ്ജറ്റ് നിങ്ങൾക്ക് യൂണിഫോം ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റും.
വിത്ത് കുഞ്ചലൊക്കെ വരുന്ന ഇതൊക്കെ ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് നമ്മൾ ഇറക്കിയിട്ടുള്ള ട്രെൻഡി സാധനമാണ് കേട്ടോ, ലേറ്റസ്റ്റ് ഉള്ള.
അതെ, ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കിയത്. ഇതിന്റെ കളേഴ്സും കൂടെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് ഒരു സെക്കൻഡ്.
ഓ, ഇത് നോക്കി, ഇതൊരു അടിപൊളി ഇതാ കോപ്പറിൽ ഇതൊക്കെ നല്ല നോക്കി ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി, ഇതൊക്കെ കാണാൻ ഭംഗിയുള്ള ഇതൊക്കെ യൂണിഫോം ഒക്കെ നമുക്ക് ഒരു 100 പീസ് ചോദിച്ചാലും നമുക്ക് തരാൻ പറ്റുന്ന ഐറ്റംസ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതൊക്കെ നോക്കിക്കേ, ഇതിപ്പോൾ ഞാൻ കുറച്ച് മുന്നേ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഇതൊക്കെ നമുക്ക് യൂണിഫോം ആയിട്ടും അവൈലബിൾ ആണ്. എങ്ങാനും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല എന്ന് പറഞ്ഞാലും നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് നിങ്ങൾക്ക് സ്റ്റോക്ക് എത്തിച്ച് തരാനും പറ്റും.
ഇത് നോക്കിയേ, ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇതൊക്കെ.
അതെ,
നോക്കിയേ എന്ത് രസമുള്ള കളർ ചേഞ്ചുകളാണ് നോക്കിയേ. പിന്നെ അതേപോലെ തന്നെ റാക്കിൽ നോക്കിയേ, റാക്കിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോൾഡ് ടിഷ്യൂല് വരുന്ന ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ഇതാ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള അതൊക്കെ പ്രീമിയം സെക്ഷനിൽ വരുന്ന നല്ല അടിപൊളി സെറ്റ്.
ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഒക്കെ ടിഷ്യൂൻ്റെ ഉള്ളൊക്കെ വരുന്നത്. അതെ അതെ, നമുക്ക് ലാസ്റ്റ് ടൈം ഓണത്തിന് ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്ത ഒരു കളക്ഷനും കൂടിയാണ് ടെമ്പിൾ വർക്കിൽ വരുന്ന സെറ്റ് മുണ്ടുകൾ.
പിന്നെ ഈ ഒരു ഐറ്റം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ.
നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള.
ഏറ്റവും കൂടുതൽ യൂണിഫോം ആയിട്ട് നമ്മുടെ ഒരുപാട് ചേച്ചിമാർ മേടിക്കുന്ന ഐറ്റമാണ്.
അതെ
കാരണം ഇത് വളരെ നിസ്സാര പൈസ ഉള്ളൂ കേട്ടോ
അതെ, ഇത് ലാസ്റ്റ് ടൈം നമുക്കൊരു 2 കസ്റ്റമർ ഒരേപോലെ യൂണിഫോം ചോദിച്ച് നമ്മൾ ഏകദേശം ഒരു 200-250 പീസോളം ചെയ്തൊരു കളക്ഷനാണ് ഇത്
ചോദിച്ച. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ പുരുഷന്മാരുടെ മുണ്ടുകളും ഇവിടെ വരുന്നുണ്ട് കേട്ടോ.
സെക്ഷൻ. അതെ,
ഈ കാണുന്ന മുണ്ടുകളൊക്കെ വളരെ നിസ്സാര പൈസക്കാണ് വരുന്നിട്ടുള്ളൂ.
പൈസക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തെടുക്കാം. അതെ,
പിന്നെ നമ്മൾ ഒരു സ്പെഷ്യൽ ഓഫറിൽ നമ്മൾ മുണ്ട് കൊടുക്കുന്നുണ്ട്.
മുണ്ടുകൾ കൊടുത്തിരുന്നു.
ഏകദേശം ഒരു 1000-ന്റെ താഴെ നാല് മുണ്ടുകൾ എടുക്കുക.
താഴെ 4 മുണ്ടുകൾ ഇതാ.
ഇതാണ് കേട്ടോ മുണ്ടുകൾ.
അതെ
1000-ന്റെ താഴെ നമ്മൾ 4 മുണ്ടുകൾ ഒരേപോലെ എടുക്കുന്നവർക്കാണ് കേട്ടോ.
അതെ,
കണ്ടില്ലേ ഈ മുണ്ട് 4 എണ്ണം എടുക്കുന്നത്.
ഇത് നിങ്ങൾക്ക് കളർ മിക്സ് ആക്കി എടുക്കാം.
ഇത്
ഈ കളർ നമ്മൾ ഇഷ്ടമുള്ള കളർക്ക് നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാം.
ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്ത് എടുക്കാൻ പറ്റൂല്ലേ.
അത് അവൈലബിൾ ഉള്ളതിൽ ഇഷ്ടമുള്ള കളേഴ്സ് ചൂസ് ചെയ്തെടുക്കാം.
പിന്നെ അതേപോലെ തന്നെ ടെമ്പിളൊക്കെ വരുന്ന സെറ്റ് മുണ്ട് പുതിയ മോഡല് ഇതൊക്കെ നോക്കിയേ.
സെറ്റ് മുണ്ടുകൾ ജക്കാർഡ് വർക്ക് വരും.
ഇതൊക്കെ പ്രീമിയം സെക്ഷനിൽ വരുന്ന നല്ല 100 നൂലിലിട്ട് ചെയ്താണ് കേട്ടോ.
അതെ,
ഇത് കുറച്ചും കൂടി ലോ ക്വാളിറ്റിയിൽ വരുന്ന നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റം ആണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന കളക്ഷൻ.
പിന്നെ അതേപോലെ തന്നെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ നോക്കിയേ നമുക്കിതാ ഇതൊക്കെ ഒരേ പാറ്റേൺ ഒരേ കളറ്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് ഈ ഒരു വരയിൽ മാറ്റേണ്ടത് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കളറിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ എന്താ അത് അടിപൊളിയുണ്ടല്ലോ.
അതായത് നോക്കിക്കേ വരണ്ട, ഡബിൾ കളറിലൊക്കെ വരുന്ന നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന സെറ്റ് മുണ്ടും കാര്യങ്ങളുമാണ്.
ഇതാ ഇതൊരു അടിപൊളി വെറൈറ്റി സാധനം, നല്ല വെറൈറ്റി. ഇത് നോക്കി നല്ല വെറൈറ്റി ഉള്ള ഐറ്റം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇതാ നമ്മുടെ കയ്യിൽ tie and dye കണ്ടില്ലേ, ടൈ ആൻഡ് ഡൈയിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ.
tie and dye ഇതാ കലങ്കാരിയിൽ വരുന്നൊരു കളക്ഷനാണ് ഇത്.
ഓ ഇതാ കലങ്കാരിയിൽ വരുന്ന ഐറ്റമാണ്. നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി സൗകര്യപ്രദമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും.
സൗകര്യപ്രദമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
ഞാനിപ്പോ
അതെ, അതായത് നമുക്ക് കളറല്ല ഇത് വരുന്ന കസവാണ്. കസവില് കളേർഡ് കസവില് വരുന്ന സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ പ്രീമിയം കളക്ഷനിൽ വരുന്ന കളക്ഷൻസ് ആണ്.
പ്രീമിയം കളക്ഷനിൽ വരുന്നതാണ് അല്ലേ.
അതെ,
പിന്നെ ഇതാ ഈ നോക്കി കട്ടിക്കരയിലൊക്കെ വരുന്ന ഒരുപാട്
ഒക്കെ ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ഒരുപാട് പോകുന്ന ഒരു കളക്ഷനാണ്.
ഇതൊക്കെ ഒരു 1/4 ഇഞ്ച് 1/2 ഇഞ്ച് 1 ഇഞ്ച് 2 ഇഞ്ച് 3 ഇഞ്ച് അങ്ങനെയൊക്കെ വരുന്ന ഐറ്റംസിൽ നമുക്ക് കിട്ടും.
അതെ, അതെ അതെ. ഏകദേശം ഇതൊക്കെ നമുക്കൊരു 500 ബിലോ വരുന്ന കളക്ഷൻസ് ആണ് ഇതൊക്കെ.
ഇതൊക്കെ അല്ലേ? Okay okay okay. ഇതാ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ നമുക്ക്. ഇതാ ഇതൊക്കെ നോക്കി, ഇപ്പൊ പുതിയതായിട്ട് നമ്മൾ ചെയ്തെടുത്തൊരു വെറൈറ്റി ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ട്.
അതെ,
ഇതിന്റെ കളർ ചേഞ്ച്, ഇതിലിപ്പോ ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ചെയ്ത് തരാൻ പറ്റും.
ചെയ്തു തരാൻ പറ്റും നമുക്ക്. അതെ
ഒരുപാടുണ്ട്. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മയിൽപ്പീലിയുടെ ഒക്കെ അതിന്റെയൊക്കെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ സെക്ഷനിൽ മൊത്തം ഇരിക്കുന്നത്.
അതെ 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 അതെ.
ഇത് ഇവിടെയൊക്കെ നോക്കിയ ടെമ്പിളിലൊക്കെ വരുന്ന നല്ല പാറ്റേൺ. പിന്നെ ഒരു ഐറ്റം കൂടി കാണിച്ചു തരാം. ഇതാ സിമ്പിളായിട്ട്, സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ.
സിമ്പിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ. അതെ.
പിന്നെ പ്ലെയിൻ ഒക്കെ വരുന്നുണ്ട് നമ്മുടെ കയ്യിൽ.
ഇതാ കസവില് സ്ട്രൈപ്സ്.
എന്താ കസവില് സ്ട്രൈപ്സ് വരുന്നത്. ഇതൊക്കെ ലോ ബഡ്ജറ്റിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന ഐറ്റംസ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതാ ഇതൊക്കെ നോക്കി.
ഇതാ ഇത് റണ്ണിങ് മെറ്റീരിയൽ തന്നെ ഒരു പുതിയൊരു കളക്ഷൻ ആണ് ഇതിന്റെ. നോക്കിക്കേ,
ഓ നന്നായിട്ട്
ട്രിപ്പിൾ കളറിൽ വന്നൊരു കളക്ഷൻ ആണത്.
അടിപൊളി. ഇത് നമുക്ക് കളർ ചേഞ്ച് മാറ്റാൻ പറഞ്ഞാലും ചെയ്ത് ഇപ്പൊ യൂണിഫോം ഒക്കെ ചോദിച്ചു വരുന്ന ഒരുപാട് നിങ്ങൾക്ക് നല്ല കളക്ഷൻസ് കണ്ട് ഫീൽ ചെയ്ത് പർച്ചേസ് ചെയ്യണമെങ്കിൽ നേരിട്ട് വന്നോളൂ.
ഇഷ്ടം പോലെ ഏത് കളർ വേണമെങ്കിൽ ചെയ്തു തരാം, പറഞ്ഞാലും ചെയ്തു തരാൻ പറ്റും. അതെ
ഷോപ്പുകാരുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്തോളൂ.
അതെ, നമുക്ക് ഹോൾസെയിലായിട്ടും ചെയ്തു തരുന്നതാണ്.
നമ്മൾ ബൾക്കായിട്ട് ഹോൾസെയിലായിട്ട് നമ്മൾ ഒരുപാട് നമ്മൾ ചെയ്തു തരുന്നുണ്ട്.
അതെ
അതേപോലെ തന്നെ നമ്മുടെ ഹാൻഡ്ലൂം നമുക്ക് ഹൈ ക്വാളിറ്റി
അതെ, കസ്റ്റമൈസ്ഡ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും നിങ്ങൾക്ക് പറ.
ചെയ്ത് നമ്മുടെ തന്നെ ഇവിടെ ഇരിക്കുന്ന മെഷീൻ കടയിൽ തന്നെ നമ്മുടെ കയ്യിൽ മെഷീൻ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, അതാണ് മെഷീൻ. നിങ്ങൾക്ക് അവിടെ വന്ന് കണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് നമ്മൾ നെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ
അതാണ് നമ്മുടെ മെഷീൻ കേട്ടോ. അതിലാണ് ഹാൻഡ്ലൂമിന്റെ കളക്ഷൻസ് ഉണ്ടാവുക.
അതെ.
അതേപോലെ തന്നെ നമ്മുടെ ഹാൻഡ്ലൂമിന് ജസ്റ്റ് ഒന്ന് നമ്മൾ മെൻഷൻ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ എന്താ ഹാൻഡ്ലൂമിന്റെ കളക്ഷൻസ് ആണ്
ഇത് ഈ ഒരു റാക്ക് നമ്മൾ ഹാൻഡ്ലൂമിന്റെ മാത്രമായിട്ട് സെറ്റ് ചെയ്തേക്കണ ഹാൻഡ്ലൂം ഡബിൾ മുണ്ടുകള്, ഹാൻഡ്ലൂം സാരികള്.
പ്യുവർ. അതിന്റെ പുതിയ പുതിയ വെറൈറ്റീസ് ഇല്ലേ, പുതിയ പുതിയത്.
അതെ
പിന്നെ കല്യാണ സാരികളുണ്ട്. കല്യാണ സാരികളുടെ ഏറ്റവും പുതിയ വെറൈറ്റി ആണ് ഇതാ കല്യാണ സാരികളുടെ.
അതെ. പക്ഷെ അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നു കേട്ടോ. അത് നമുക്ക് അത്യാവശ്യം നല്ല ഹെവി വർക്കഡായിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. ഫുള്ളും ബ്രൊക്കേറ്റ് ഡിസൈൻ ആണ് ഉള്ളിൽ.
ഇതാ ഇതൊക്കെ കല്യാണ കളക്ഷൻ, കല്യാണ സാരികളാണ് കേട്ടോ.
അതെ
കണ്ടില്ലേ ഹാൻഡ്ലൂമിന്റെ ഈ ഒരു കളക്ഷനൊക്കെ. ഇതിന്റെയൊക്കെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. കോട്ടന്റെ വേണോ, അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്ലെയിൻ സാധാ ടൈപ്പ് വേണോ, സാധാ ടൈപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ ഡിസൈൻ വ്യത്യാസം വരുന്നത്. ഇതാ പിന്നെ സാധാരണ നമ്മൾ കാണുന്ന ടൈപ്പിലൊക്കെ വരുന്ന ഒരുപാട് കല്യാണ സാരീസ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അതേപോലെ തന്നെ എന്താ ഇത് ഒരുപാട് കളറുകൾ വെച്ച് ചെയ്ത ഒരു ഹാൻഡ്ലൂമാണ് കേട്ടോ. ഇങ്ങനെ കുറേ വെറൈറ്റീസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നേരെ നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക, ഈ ഒരു കളക്ഷൻസ് ഒക്കെ കാണാം അല്ലേ.
അതെ
അപ്പോൾ ഏകദേശം ഞങ്ങൾ മെൻഷൻ ചെയ്ത് വിട്ടിട്ടുണ്ട് ഒരുപാട് കളക്ഷൻ അല്ലേ.
അതെ
അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കാം. അപ്പോൾ നിങ്ങൾ നേരിട്ട് തന്നെ ശരവണ നെയ്ത്ത് കടയിൽ എത്തിച്ചേരാൻ നോക്കുക. നമ്മുടെ വീഡിയോസൊക്കെ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ആണ് നമ്മൾ അല്ലേ വീഡിയോയിൽ നമ്മൾ കാണിച്ചതെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Tata, bye bye.
അതെ.